ജനാധിപത്യത്തിന്റെ കയ്യൊപ്പ് സ്വന്തമാക്കി എരുമേലി സെന്റ് തോമസ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ. എരുമേലി: മുതിർന്നവർക്ക് മാത്രമല്ല, ഞങ്ങൾക്കും വോട്ട് ചെയ്യാൻ അവകാശമുണ്ട് എന്ന സന്തോഷത്തിലാണ് എരുമേലി സെന്റ് തോമസ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂൾ പാർലമെന്റ് ഇലക്ഷന്റെ ഭാഗമായി സ്കൂൾ ലീഡറെയും ചെയർപേഴ്സണെയും തിരഞ്ഞെടുക്കാൻ കുട്ടികൾ വിവിധ ചിഹ്നങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്തി ജനാധിപത്യ അവകാശം ഉറപ്പിച്ചാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. ഒരാഴ്ച നീണ്ട പരിപാടികളായിരുന്നു ഇതിനായി ആസൂത്രണം ചെയ്തിരുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തൽ, വോട്ട് ചോദിക്കൽ, ഇലക്ഷൻ പ്രചരണം തുടങ്ങി എല്ലാ പ്രക്രിയകളും കുട്ടികൾക്ക് അനുഭവവേദ്യമാക്കിയാണ് തിരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് school head mistress Reverend C Reji Sebastian പറഞ്ഞു. School social science club convener Shrimati Lovely P Jacob, Shrimati Treesa Sebastian, അധ്യാപകർ എല്ലാവരും ചേർന്ന് പരിപാടികൾ വിജയപ്രദമാക്കി. കുട്ടികളിൽ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ പകർന്നു നൽകി ഭാവിയിൽ ദേശസ്നേഹവും സഹവർത്തിത്വവും വളർത്തിയെടുക്കാൻ ഉതകുന്നതാണ് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ. അതിന് കുട്ടികളെ ചെറുപ്പം മുതൽ പരിശീലിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. സ്കൂൾ ലീഡറായി കുമാരി അശ്വിക രാജ് ഒന്നാം സ്ഥാനവും മാസ്റ്റർ കാശിനാഥ് ബൈജു രണ്ടാം സ്ഥാനവും നേടി വിജയം കരസ്ഥമാക്കി. News bureau, Erumeli.